ഞാനന്നൊരിക്കലും I never thought this can be a feature film idea.
ഉം.
പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ, എൻ്റെ കണ്ണുകൾ തുറപ്പിച്ച പല ഏരിയയിലും നമുക്ക് കുറച്ചും കൂടെ ഓപ്പണായിട്ട് ചിന്തിക്കാം എന്ന് തോന്നിപ്പിച്ചൊരു സിനിമയാണ് ലിജോ ചെയ്തത്.
ഉം. ഒരു കാര്യം കൂടി ഉണ്ടല്ലോ, ഇപ്പൊ ഈ പറഞ്ഞ ഏർ, nanpakal nerathu mayakkam എന്ന് പറയുമ്പോൾ, nanpakal nerathu mayakkam എന്ന് പറയുന്നത് ലിജോയുടെ വൺ ഓഫ് the best ഫിലിമായി പറയുന്ന ആ വർഷത്തെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള സിനിമയാണ്.
അബ്സല്യൂട്ട്ലി. അതെ
പക്ഷെ അതിൻ്റെ ഒരു ആദ്യ ആലോചന അവരത് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളത് ഈ ഗ്രീൻ പ്ലേഡ് അന്ന് ചെയ്ത ഏ, ഏ, പിന്നെ നിർത്തുങ്കോ എന്ന് ആ പയ്യൻ, സർദാരി പയ്യൻ പറയുന്നിടത്ത് തുടങ്ങുന്ന കൊൻസി ഭാഷ എന്ന് പറയുന്ന ആ ആഡാണല്ലോ.
അതെ. അതെ അതെ ഉം, അതെ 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 അതെ.
ആ ആഡിൽ നിന്ന് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടാവുന്നു. ഇത് ഇത് നമ്മളുടെ ഒരു ക്രിയേഷനിൽ നിന്ന് ഒരു മുഴു സിനിമ ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ അത് രണ്ടും ആസ്വദിക്കുന്ന ഒരാൾ എന്ന് പറയുമ്പോൾ വേറൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കില്ലേ അത്?
അതെ. തീർച്ചയായിട്ടും. കാര്യം എന്താ അറിയാം, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആ, നമ്മുടെ മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവൽ ഓഫ് ലെറ്റേഴ്സ്, ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ തിരുവനന്തപുരത്തുണ്ടായിരുന്നു.
ഉം ഉം ഉം. ആ ഹാ
എനിക്കൊരു സെഷൻ ഉണ്ട്, സ്വരൂപമായിട്ടുള്ള സെഷൻ.
സ്വരൂപ് ആയിട്ടുള്ള സെഷൻ അല്ലേ?
അപ്പം അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. അതിൻ്റെ അകത്ത് എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യത്തിൽ നിന്നാണ് അത് വന്നത്. അപ്പോൾ ആ ചോദ്യം എന്താന്ന് പറഞ്ഞാൽ, ഇന്നത്തെ സമയത്ത് ഇന്നത്തെ ജനറേഷൻ അല്ലെങ്കിൽ ആൾക്കാർ ധാരാളം കണ്ടന്റുകൾ ഇങ്ങനെ വരുന്ന സമയത്ത് അറ്റൻഷൻ സ്പാൻ ഭയങ്കരമായിട്ട് കുറയുന്നു എന്നൊരു ഒരു ചിന്ത ഉണ്ട്.
ഉം. ഉം ഉം. ഒരു റീലിന്റെ ലെങ്ത് എന്നൊക്കെ ആളുകൾ പറഞ്ഞല്ലേ?
ആ അപ്പോൾ അത് പ്രീ അത് പ്രിഡിക്റ്റ് ചെയ്തുകൊണ്ട് ഉണ്ടാക്കുന്ന ക്രിയേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ പോകുന്നുണ്ട്.
ഉം.
അ- അതിലെന്ത് മാത്രം ഞാൻ പറഞ്ഞാൽ അത് പ്യുവർ മിത്താണ്, വെറും മിത്താണ്.
ഉം.
എന്ത് എന്ത് കമ്മ്യൂണിക്കേഷനിലും, ഡോക്യുമെൻ്ററി ആണോ, സി ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരുന്ന സീരീസ് ആണോ, ഫിലിംസ് ആണോ, കമേഴ്ഷ്യൽസ് ആണോ, എന്താണെങ്കിലും ഒരു കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറയാൻ സാധിച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇവൻച്വലി.
ഉം ഉം.
കാര്യം പലവരും ഇൻവോൾവ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് സാധിച്ചാൽ ഈ ഡ്യൂറേഷൻ ഒന്നും ഒരു പ്രശ്നമല്ല.
ഉം ഉം. ഉം.
കാര്യം നമ്മൾ എന്തോരം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരുന്ന
വെബ് സീരീസ്.
ഇപ്പൊ അഡോളസൻസ് ഞാനൊക്കെ ബിഞ്ച് വാച്ച് ചെയ്തായിരുന്നു നാല് എപ്പിസോ നാല് എപ്പിസോഡും.
ഉം. ഉം.
എത്രയോ ആൾക്കാരിരുന്ന് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം ഒറ്റ ഇരിപ്പിലിരുന്ന് കാണുന്നു.
ഉം. കാണുകയാണ്.
ഇന്നത്തെ കാലത്ത് എത്ര സിനിമകളാണ് പാർട്ട് ടൂവും പാർട്ട് ത്രീയും.
ഉം.
ചില സിനിമയുടെയൊക്കെ ഡ്യൂറേഷൻ എന്താണ്, മൂന്നും മൂന്നര മണിക്കൂറും ആൾക്കാരിരുന്ന് കാണുന്നില്ലേ, സക്സസ്ഫുൾ ആവുന്നില്ലേ?
ഉം. മൂന്ന് മണിക്കൂറാണ്.
അപ്പോൾ അത് മിത്തല്ലേ?
ഉം. അല്ല.
അപ്പോൾ അതേപോലെ തന്നെ ഇതൊരു പ്രൈം എക്സാമ്പിൾ അല്ലേ നന്മകൾ നൻപകൽ നേരത്ത്.
ഉം. ഉം. അതെ.
ഞാൻ അറുപത് സെക്കൻഡിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ഒരു പോയിന്റ്, അതിൻ്റെ അകത്ത് ഒരു പോയിന്റേ ഉള്ളൂ.
അതെ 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 പോയിന്റാണ്. ഉം.
അവൻ്റെ അ- അവൻ്റെ ആ ആ ഒരു ഒരു എന്താ പറയുക റീൽ ആ അതെ അതെ ആ, അതെ.
ഉം. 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 സ്വാമി അ- മറ്റേ ആ അയ്യങ്കാർ അതില്.
അപ്പം അത് അത് ഒരു റീഇൻകാർണേഷൻ എന്ന് പറയുന്ന ഒരു പോയിന്റ്, ഹ്യൂമർ, അതിൻ്റെ അകത്ത് സീരിയസ്നെസ് അല്ലാതെ ഒരു ഹ്യൂമർ സ്പേസിൽ പറഞ്ഞ ഒരു എലമെന്റ് രണ്ട് രണ്ടര മണിക്കൂറിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും.
ഉം ഉം. ഉം.
ഞാനന്നൊരിക്കലും I never thought this can be a feature film idea.
ഉം.
പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ, എൻ്റെ കണ്ണുകൾ തുറപ്പിച്ച പല ഏരിയയിലും നമുക്ക് കുറച്ചും കൂടെ ഓപ്പണായിട്ട് ചിന്തിക്കാം എന്ന് തോന്നിപ്പിച്ചൊരു സിനിമയാണ് ലിജോ ചെയ്തത്.
ഉം.
അത് ഈ പറഞ്ഞ പോലെ അറുപത് സെക്കൻഡിൽ ഒതുങ്ങി നിൽക്കുന്ന ഐഡിയ എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് പെർഫോമൻസ് വെച്ച് ആക്ച്വലി ചെയ്ത് അപ്പം എ, അത് ശരിക്കും എക്സൈറ്റിംഗ് ആണ് എന്നെ സംബന്ധിച്ച്.
ഉം.
ഞാൻ ലിജോനെ വിളിച്ച് പറയുകയും ചെയ്തു, ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല ലിജോ ഇങ്ങനത്തെ ഒരു space, and he was very happy to hear that.
ഉം, ഉം, ഉം. ഉം.
And അതൊക്കെ അത് അതാണ് അതിൻ്റെ.
ഉം. അല്ല, ചിലപ്പോ പ്രകാശ് ചേട്ടൻ തന്നെ ആ ആഡ് ആഡിലേക്ക് റീവിസിറ്റ് ആണല്ലോ.
അതെ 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 അതെ
ഒരു സിനിമ കാണുന്നു, പിന്നെ നമ്മൾ നമ്മൾ അന്ന് എന്ത് ചെയ്തു, അന്ന് എങ്ങനെ ആലോചിച്ചു. അപ്പൊ ഞാൻ അന്ന് ആലോചിച്ചിരുന്നത് ഇതെന്തായിരിക്കും ഇതിൻ്റെ ഒരു തോട്ട്.
അതെ അതെ ഉം.
ഇപ്പൊ ലിജോ ഇതാണ് ഐഡിയ എന്ന് പറയുന്നു, പ്രകാശ് വർമ്മ എന്തായിരിക്കും ആലോചിച്ചിട്ടുണ്ടാവുക?
അതെ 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 അതെ
ഒരു ട്രാവലിനിടയിൽ ഒരു സ്ഥലത്ത് കയറുന്നു, അവിടെയാണ് ഈ പറയുന്ന പ്ലൈ അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്.
അതെ
അത് ഭയങ്കര രസമുള്ള
അതെ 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 ഞാൻ നമ്മ അപ്പോൾ ഇതിൻ്റെ അകത്ത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ, അഡ്വർടൈസ് എന്ന് പറഞ്ഞാൽ ഞാനൊരാളെ എൻ്റർടൈൻ ചെയ്യുക മാത്രമല്ലല്ലോ ചെയ്യണ്ടേ.
അല്ല,
ഞാൻ ഇവൻച്വലി ഒരു പ്രൊഡക്റ്റ് വിൽക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്.
ഉം. അതെ, ബ്രാൻഡ് അവയർനെസ്. അതെ.
ബ്രാൻഡ് നമ്മൾ രജിസ്റ്റർ ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു കഥയിൽ നമ്മൾ ആ പ്രൊഡക്റ്റ് ബ്ലെൻഡ് ചെയ്യുക എന്ന് പറയുന്നൊരു ഒരു വലിയൊരു ടാസ്ക് ഉണ്ട് ചില സമയത്ത്.
ഉം. ഉം.
അതുകൊണ്ടാണ് ചില സമയത്ത് കാണുമ്പോൾ നല്ല ഫിലിം, ഇൻട്രസ്റ്റിംഗ് ഫിലിം എന്താണെന്ന് പിടിയില്ല, എന്തിനാ എന്താണ് പ്രൊഡക്റ്റ് എന്നറിയില്ല എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്.
ഉം. ഉം. <laughs> യെസ് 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 അതെ അതെ.
ചില സമയത്ത് ക്രിയേറ്റീവ് ആയിട്ടുള്ള ബാലൻസ് കൂടിയിട്ട് ഇത് മറന്നുപോകും, മറന്നു പോവുക എന്നൊക്കെ പറയുന്ന പ്രോസസ്സ് ഉണ്ട്.
കൂടിയിട്ട് പ്രൊഡക്റ്റ് മറന്നു പോകുന്നുള്ള. അതെ. ഉം.
പക്ഷെ അതും കൂടെ ഇൻവോൾവ് ഇൻവോൾവ് ചെയ്ത് വേണമല്ലോ ചിന്തിക്കാൻ.
ഉം, ഉം. ഉം.
അതുകൊണ്ട് എപ്പോഴും ബ്രാൻഡുമായിട്ട് കണക്ട് ഉണ്ട്.
ഉം.
അപ്പം ബെസ്റ്റ് തിങ് എന്ന് പറയുന്നത് അതല്ലേ കാര്യം. ഒരു പ്ലൈവുഡ് എത്രയോ വർഷങ്ങൾ നിൽക്കും.
ഉം. യെസ്.
ഇതിൽ കൂടുതൽ നമ്മൾ എങ്ങനെ ബ്ലെൻഡ് ചെയ്യാൻ പറ്റും? ബ്യൂട്ടിഫുൾ ആയിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും.
പറയാനുള്ളത്. അതേപോലെ തന്നെ ഇപ്പം.